നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് ആളുകളിൽ നിന്ന് പണം തട്ടുന്ന ഏജന്റുമാരുടെ ചതിയിൽപ്പെടുന്ന മലയാളികളുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയാണ്. 2023-ൽ മാത്രം 14,966 പരാതികളാണ് തൊഴിൽ തട്ടിപ്പ് സംബന്ധിച്ച് ഇന്ത്യക്കാർ വിവിധ രാജ്യങ്ങളിൽ നൽകിയിട്ടുള്ളത്. ഇതുപോലെ നൽകാത്ത പരാതികൾ ഏറെയും. ബഹ്റിനിൽ 628, ഒമാനിൽ 1824, ഖത്തറിൽ 1373, സൗദി അറേബ്യ 2585, UAE 1253 എന്നിങ്ങനെയാണ് പരാതികളുടെ കണക്ക്. ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ടതും തൊഴിൽദാതാവിന്റെ ശാരീരികവും മാനസികവുമായ ഉപദ്രവവും പരാതിയായി എത്തിയിട്ടുണ്ട്. വാഗ്ദാനം ചെയ്ത ശമ്പളം ലഭിക്കാതെ കബളിപ്പിക്കപ്പെട്ടതായും പരാതിയുണ്ട്. പണയം വെച്ചും കടമെടുത്തും വിദേശത്തേക്ക് പോകാൻ പണം കണ്ടെത്തിയ 600-ലധികം ഇന്ത്യക്കാരായ തടവുകാരാണ് ഇപ്പോൾ തട്ടിപ്പിനിരയായി ഖത്തറിലെ ജയിലുകളിൽ മോചനം കാത്തു കഴിയുന്നത്. ഇവരിൽ 500-ഓളം പേർ മലയാളി യുവാക്കളാണെന്ന് ആണ് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് പറയുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് ഖത്തറിലെത്തിയ യുവാക്കളാണ് ലഹരിമരുന്ന് കേസുകളിലും ചെക്കു കേസുകളിലും ശിക്ഷിക്കപ്പെട്ട് വർഷങ്ങളായി ജയിലിൽ കഴിയുന്നത്. ഇവരിൽ ഭൂരിപക്ഷവും ഏജന്റുമാർ നൽകിയ ലഹരി മരുന്നുകളുമായി പിടിക്കപ്പെട്ടവരാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഏജന്റുമാർ ജോലി വാഗ്ദാനം ചെയ്ത് വിസയ്ക്ക് പണമൊന്നും വാങ്ങാതെ ഖത്തറിലേക്ക് കയറ്റിവിടുന്ന യുവാക്കളുടെ കയ്യിൽ ബന്ധുക്കൾക്ക് നൽകാൻ എന്ന് പറഞ്ഞു നൽകുന്ന ഭക്ഷ്യവസ്തുക്കളുടെ പാക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് ലഹരി മരുന്ന് കൊടുത്തുവിട്ടത്. യുവാക്കൾ പിടിക്കപ്പെട്ടാൽ അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വിമാനത്താവളത്തിലെത്തുന്നവർ മുങ്ങും. ഇതോടെ ഒറ്റപ്പെടുന്ന യുവാക്കൾ ലഹരിക്കടത്തുകാരായി മുദ്രകുത്തപ്പെട്ട് ജയിലിലാകും. ഭാഷയറിയാത്തതിനാൽ എന്താണ് സംഭവിച്ചത് എന്ന് പോലും ഈ പാവങ്ങൾക്ക് പറയാനാകില്ല. മിക്കവർക്കും 10 വർഷം ശിക്ഷ ലഭിക്കും. ഇന്ത്യക്കാരായ തടവുകാരെ കൈമാറ്റം ചെയ്യാനുള്ള ദ്വിരാഷ്ട്ര ഉടമ്പടി പ്രകാരമുള്ള അവകാശ സംരക്ഷണം ഒന്നും തന്നെ സാധാരണഗതിയിൽ നടക്കുന്നില്ല എന്നും ജയിലിൽ കഴിയുന്ന മലയാളി യുവാക്കൾ കൂട്ട നിരാഹാരം തുടങ്ങിയെന്നുമാണ് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് ഭാരവാഹികളും ജയിലിലായ യുവാക്കളുടെ കുടുംബാംഗങ്ങളും പറയുന്നത്. ഇത്തരം തൊഴിൽ തട്ടിപ്പുകളിൽ പെടാതെ അംഗീകൃത ഏജൻസികളോ നോർക്ക, ഒഡേപക്ക് തുടങ്ങിയ സർക്കാർ സംരംഭങ്ങളിൽ കൂടെയോ മാത്രം വിദേശ ജോലികൾക്ക് ശ്രമിക്കുക. തട്ടിപ്പിനിരയാകാതിരിക്കാൻ സ്വയം ശ്രദ്ധിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.